നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിവാദങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഇപ്പോൾ നടൻ ആദിത്യൻ ജയനും നടി അമ്പിളി ദേവിയും ഇപ്പോൾ ജീവിതം ആസ്വദിക്കുന്ന തിരക്കിലാണ്. ഇരുവരുടെയും സന്തോഷ നിമിഷങ്ങൾ ഇപ്പോൾ ആരാധകരുമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴത്തെ തങ്ങളുടെ മകൻ അപ്പൂസ് എന്ന് വിളിക്കുന്ന അമർനാഥിന്റെ സ്കൂൾ ഗ്രാജുവേഷൻ സെറമണിയുടെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 25-നായിരുന്നു അമ്പിളി ദേവിയുടെയും ആദിത്യന്റെയും വിവാഹം. വിവാഹശേഷം വിവാദങ്ങൾ പിന്തുടർന്ന താരദമ്പതികൾ ഇപ്പോൾ സ്വസ്ഥമായ ജീവിതം ആസ്വദിക്കുകയാണ്. ഒരുമിച്ച് അമ്പലങ്ങളിലേക്ക് മറ്റും ഇവർ യാത്ര ചെയ്തിരുന്നു. ഇപ്പോൾ ആദിത്യൻ പോസ്റ്റ് ചെയ്ത ചില ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. UKGയിൽ പഠിക്കുന്ന മകൻ അമർനാഥിന്റെ സ്കൂൾ ഗ്രാജുവേഷൻ സെറമണി ചിത്രങ്ങളാണ് ഇത്. മകൻ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ചടങ്ങിന് തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് ദമ്പതികൾ എത്തിയത്. കൊല്ലത്തെ ഒരു സ്വകാര്യ സ്കൂളിലാണ് അപ്പൂസ് പഠിക്കുന്നത്. സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് അമ്പിളിയും ആദിത്യനും ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്ന് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ചടങ്ങിന് ശേഷം മകനൊപ്പം നിൽക്കുന്ന സെൽഫിയും ആദിത്യൻ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ചേട്ടനെ താൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് അമ്പിളിദേവി ചിത്രങ്ങൾ പങ്കുവെച്ച് കുറിച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ കാണാം.